ഈ വീഡിയോ ഒരു പബ്ലിക് അവയർനെസ് വീഡിയോ ആണ് കേട്ടോ. വീഡിയോ ഒന്ന് കാണുക, മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അതായത് സംഭവം എന്താണെന്ന് പറഞ്ഞുതരാം. കല്യാണ സൽക്കാരത്തിനിടെ കുഞ്ഞിന്റെ കയ്യിൽ നിന്നും സ്വർണ്ണവള ഊരിയെടുത്ത യുവാവ്. മലപ്പുറം തിരൂർ അല്ലൂർ ഓഡിറ്റോറിയത്തിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ഇവനെ കണ്ടെത്താൻ മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാമോ എന്നുള്ളതാണ് ആളുകൾ കൊടുക്കുന്ന ക്യാപ്ഷൻ. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുമ്പോൾ ആ നടന്നു വരുന്ന ആളെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അയാളാണ് ഈ കഥയിലെ വില്ലൻ. ഇതൊരു ഓഡിറ്റോറിയം ആണ് എന്നുള്ളത് ഞാൻ ഓൾറെഡി പറഞ്ഞു. അങ്ങനെ അവിടെ കുട്ടികൾ കളിക്കുകയാണ്. അപ്പോൾ ആള് ഫോണൊക്കെ വിളിച്ച്, ഇനി ഒറിജിനൽ ഫോൺ വിളിച്ചതാണോ അല്ലെങ്കിൽ വെറുതെ ഒരു അഭിനയമാണോ എന്നറിയില്ല. എന്നിട്ട് ആ ഒരു കുട്ടിയുടെ അടുത്ത് പോയി ഇരിക്കുക കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ട്രയല് ആൾക്ക് കിട്ടുന്നില്ല, രണ്ടാമത്തിലാണ് ആൾക്ക് കിട്ടുന്നത്. അത് ഇതിൽ നിന്ന് വ്യക്തമായിട്ട് കാണാം. നിങ്ങൾ വീഡിയോ ഒന്ന് സൂക്ഷിച്ച് കണ്ടാൽ മതി. ആളിപ്പോൾ ഇവിടെ അടുത്തിരുന്നിട്ട് നാല് ഭാഗമൊക്കെ നോക്കുകയാണ് കണ്ടോ. ഇനി ആ ഒരു കുട്ടിൻ്റെ അടുത്ത് ഇരിക്കുകയാണ്. അവിടുന്നാണ് ആ സ്വർണ്ണവള അടിച്ചു മാറ്റി ആള് പോക്കറ്റിലേക്ക് ഇട്ടിട്ട് കൂളായിട്ട് നടന്നു പോകുന്ന ഒരു രംഗാണ്. വീഡിയോ സൂക്ഷിച്ച് കണ്ടാലേ മനസ്സിലാവുള്ളൂ കണ്ടോ. ഇപ്പോൾ ആൾക്ക് അത് ആ അടുത്തുള്ള ആ ഒരു താത്ത അല്ലെങ്കിൽ ആള് ആ ഒരു സ്ത്രീ അവിടുന്ന് എണീറ്റ് പോയി. ആള് ഇപ്പോഴും ആളെ ജോലിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാണ്. കാരണം വള അടിച്ചു മാറ്റി പോക്കറ്റിലിട്ടു കണ്ടു. ആ പോക്കറ്റിലിട്ട് കണ്ടു ആള് കൂളായിട്ട് നടന്നു പോകുന്നതാണ് ഈ ഒരു വീഡിയോ. ഇനി ഈ ഒരു വീഡിയോയിൽ സംഭവിച്ചത് ഇത്ര കൃത്യമായിട്ട് ഞാൻ എങ്ങനെ പറഞ്ഞു എന്ന് വെച്ചാൽ ഇത് ന്യൂസ് ചാനലിലൊക്കെ വന്ന ഒരു വീഡിയോ ആണ്. അതിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇതൊക്കെ പറഞ്ഞത്. ഇപ്പോൾ തിരൂര് പോലീസ് കേസെടുത്തിട്ടുണ്ട്, അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്നൊക്കെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഇനി ആളെ കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും മാക്സിമം ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഇവനെ പോലത്തുള്ള ആളുകൾ പിടിക്കപ്പെടണം, തക്കതായ ശിക്ഷ കിട്ടുകയും വേണം. ഓക്കെ.